നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ചിന്നസ്വാമി സ്റ്റേഡിയത്തില് CSK 27 റൺസിന് വലിച്ചു കീറിക്കൊണ്ട് പ്ലേ ഓഫ് ഉറപ്പിച്ച നിമിഷമുണ്ടല്ലോ, RCB play off ഉറപ്പിച്ച നിമിഷം എല്ലാ RCB ആരാധകരും ഇമോഷണലായിരുന്നു. ഒരു സംശയവും വേണ്ട, അതില് വല്ലാത്തൊരു മാനസിക അവസ്ഥയിലായിരുന്നു അവര്. അതിപ്പം ആ സ്റ്റേഡിയത്തിൽ തിങ്ങിക്കൂടിയവരാണെങ്കിലും ടിവിക്ക് മുന്നിലിരുന്നവരാണെങ്കിലും ഒക്കെ അതേ അവസ്ഥയിലായിരുന്നു. കാരണം തോറ്റ് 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 പോയിന്റ് പട്ടികയുടെ അടിത്തട്ടിൽ കിടന്ന് നാണക്കേട് പേറി നിന്നൊരു ടീം അവിടെ നിന്ന് സ്വന്തം ആത്മവിശ്വാസം കൊണ്ട് മാത്രം കുതിച്ചുയർന്ന് പ്ലേ ഓഫിലേക്ക് കയറിയിരിക്കുകയാണ്. ആ സമയത്ത് എല്ലാവരും ഇമോഷണലായിരുന്നു. വല്ലാത്ത ആവേശം, ഇമോഷൻസ് ഒക്കെ ഇങ്ങനെ അണപൊട്ടി ഒഴുകുമ്പോൾ ഒരു മനുഷ്യന്റെ മുഖം നമ്മൾ കണ്ടില്ലേ, കണ്ണുനീര് തുടക്കുന്നു, വല്ലാതെ ഇമോഷണൽ ആകുന്ന ആ രംഗം. അങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു പോസ് നിങ്ങൾ കണ്ടില്ലേ? ഓ, അത് സാക്ഷാൽ Virat Kohli യുടെ മുഖമായിരുന്നു. ആരാധകരുടെ ഹൃദയത്തിൽ പതിയുന്ന ഒരു മുഖം. 2008 മുതൽ എന്തെല്ലാം കണ്ടിരിക്കുന്നു ആ മനുഷ്യൻ, എത്ര ഉയർച്ച താഴ്ചകൾ, എത്ര മികച്ച പെർഫോമൻസുകൾ, എന്നിട്ടും അർഹിച്ചിട്ടും ആ കിരീടം ആ കൈ കൊണ്ട് ഉയർത്താൻ പറ്റിയിട്ടില്ല, ഇപ്പോഴും പറ്റിയിട്ടില്ല. പക്ഷേ പ്ലേ ഓഫ് കടക്കാതെ പോയിരുന്നെങ്കിൽ അത് വലിയ വേദനയാവുമായിരുന്നു. ഇപ്പോഴിതാ ഒരു ഹോപ്പ് തുറന്നിട്ടിരിക്കുകയാണ്. അതെ, പ്ലേ ഓഫിലേക്ക് കടന്നിരിക്കുന്നു. കോഹ്ലിയുടെ ആ ഇമോഷൻ പറയുമല്ല, കളിക്കളത്തിൽ തന്റെ ഇമോഷൻസ് കൃത്യമായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നയാളാണ് കോഹ്ലി, നമുക്കറിയാമത്. പക്ഷെ അദ്ദേഹം ഈ രൂപത്തില് കണ്ണുനീരണിഞ്ഞു നിൽക്കുന്ന കാഴ്ച അതിലെല്ലാം ഉണ്ട്. എന്തായാലും ടീമിനായിട്ട് മിന്നും പ്രകടനമാണ് ഈ സീസണിലും കോഹ്ലി തുടരുന്നത്. തുടക്കത്തില് അദ്ദേഹത്തിന്റെ ഇന്നിങ്സിന്റെ വേഗത പോരാ, സ്ട്രൈക്ക് റേറ്റ് പോരാ എന്നൊക്കെ പറഞ്ഞവരുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം അദ്ദേഹം തന്റെ കളി അങ്ങ് അപ്പ് ചെയ്യുന്ന കാഴ്ച, സ്ട്രൈക്ക് റേറ്റും മാറി, അദ്ദേഹത്തിന്റെ ആവറേജും ഉയർന്നു. വല്ലാത്തൊരു പ്രകടനം തന്നെ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നു. 700 റൺസിലേക്ക് ഈ സീസണിൽ എത്തുന്ന ആദ്യ താരമായിട്ട് അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു. 708 റൺസാണ് അദ്ദേഹം ഇപ്പോ ഈ സീസണിൽ നേടിക്കഴിഞ്ഞിരിക്കുന്നത്. അതും 64.36 ആവറേജില് 155.6 സ്ട്രൈക്ക് റേറ്റില് 5 അർദ്ധ സെഞ്ചുറികളും ഒരു സെഞ്ചുറിയും അദ്ദേഹത്തിന്റെ പേരിൽ കുറിക്കപ്പെട്ടിരിക്കുന്നു. 59 ഫോറുകളും 37 സിക്സറുകളും അദ്ദേഹം അടിച്ചു കൂട്ടിയിരിക്കുന്നു. King Kohli IPL 2024 മാസ്മരിക പ്രകടനം തുടരുമ്പോ കിരീടം തന്നെ കയ്യിലെത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ആ രൂപത്തിലേക്കാണ് അവർ കാര്യങ്ങൾ മാറ്റിയിരിക്കുന്നത്. ഇങ്ങനെ തുടരൻ വിജയങ്ങളുമായിട്ട് പോകുന്ന മറ്റൊരു ടീം ഇപ്പോഴുണ്ടോ? ഏതായാലും കോഹ്ലി തന്നെയാണ് ഓറഞ്ച് ക്യാപ്പിലും ഒന്നാമത്. 708 റൺസാണ് 14 ഇന്നിംഗ്സിൽ നിന്ന് അദ്ദേഹം നേടിയിരിക്കുന്നത്. അതേസമയം തോറ്റ ടീമിന്റെ ക്യാപ്റ്റൻ Ruturaj Gaikwad, അദ്ദേഹത്തിന്റെ പ്രകടനവും നമ്മൾ എടുത്തു പറയണം. ഇന്നലെ അദ്ദേഹത്തിന് മിന്നാൻ കഴിഞ്ഞില്ല. ആദ്യ പന്തിൽ ഡെക്കായിട്ട് മടങ്ങിയ ഒരവസ്ഥ അവിടെ വീണിരുന്നു യഥാർത്ഥത്തില് CSK. അദ്ദേഹം 14 ഇന്നിംഗ്സിൽ നിന്ന് 583 റൺസുമായിട്ട് രണ്ടാം സ്ഥാനത്താണുള്ളത്. എന്തായാലും King Kohli ഇത്തവണ ആ കിരീടത്തിൽ മുത്തമിട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അദ്ദേഹം അത്രയധികം ദൃഢനിശ്ചയത്തിലാണുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.